ജനുവരി 28 വിശുദ്ധ തോമസ് അക്വിനാസ്. നമ്മൾ കുട്ടികളെ പോലെയാണ്. നമ്മെ പ്രബുദ്ധരാക്കാനും നയിക്കാനും ഗുരുക്കന്മാരെ ആവശ്യമുള്ളവരാണ്. ദൈവം അതിനായി തന്റെ ദൂതന്മാരെ നമ്മുടെ അധ്യാപകരും വഴികാട്ടികളുമായി നിയോഗിച്ചിരിക്കുന്നു. വിശുദ്ധ തോമസ് അക്വിനാസ് 1225-ൽ ഇറ്റലിയിലെ അക്വീന എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. പ്രഭുകുലജാതരായിരുന്നു അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ. അദ്ദേഹത്തിന് 5 വയസ്സായപ്പോൾ ബെനഡിക്റ്റൈൻ സന്യാസ സഭയുടെ കീഴിലുള്ള വിദ്യാലയത്തിൽ അദ്ദേഹത്തിന് വിദ്യാഭ്യാസം നൽകാൻ ആരംഭിച്ചു. ദൈവത്തെ അറിയാനുള്ള ആഗ്രഹമുണ്ടായിരുന്ന അദ്ദേഹം വിനോദ സമയത്ത് പോലും കളി നിർത്തി അധ്യാപകരോട് ദൈവം ആരാകുന്നു എന്ന് ചോദിച്ചിരുന്നു. 11-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തെ പഠനത്തിനായി നേപ്പിൾസ് സർവകലാശാലയിലേക്ക് അയച്ചു. അവിടെ പ്രാർത്ഥനയിലും പഠനത്തിലും അദ്ദേഹം പ്രദർശിപ്പിച്ച താൽപര്യം ഏവരെയും അമ്പരപ്പിക്കുന്നതായിരുന്നു. ഈ കാലഘട്ടത്തിൽ ദരിദ്രരെ സഹായിക്കുന്നതിൽ ബദ്ധശ്രദ്ധനായിരുന്നു അദ്ദേഹം. അവിടെ അദ്ദേഹത്തിന് ആത്മാർത്ഥ മിത്രമായി ഒരു ഡൊമിനിക്കൻ സന്യാസിയുണ്ടായിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് ഡൊമിനിക്കൻ സഭയെപ്പറ്റി കൂടുതലറിഞ്ഞ വിശുദ്ധ തോമസ് അക്വിനാസ് തനിക്ക് പുണ്യസമ്പാദനത്തിന് ഏറ്റവും പറ്റിയ മാർഗം ആ സഭയിൽ ചേരുന്നതാണെന്ന് മനസ്സിലാക്കി. മാതാപിതാക്കളുടെ എതിർപ്പിനെയും ഭീഷണിയെയും തരണം ചെയ്ത് 1243-ൽ തന്റെ 17-ാമത്തെ വയസ്സിൽ ഡൊമിനിക്കൻ സഭാവസ്ത്രം തോമസ് സ്വീകരിച്ചു. അതിനുശേഷം തോമസിന്റെ അപേക്ഷ പ്രകാരം അദ്ദേഹം റോമായിലേക്കും പാരീസിലേക്കും അയക്കപ്പെട്ടു. പാരീസിലേക്കുള്ള യാത്രക്കിടയിൽ അദ്ദേഹം സ്വന്തം സഹോദരന്മാരുടെ കൈകളിൽ അകപ്പെട്ടു. അമ്മയുടെ പ്രേരണപ്രകാരം തോമസിനെ 2 കൊല്ലം ഒരു മുറിയിൽ പൂട്ടിയിട്ടു. ഉപദേശവും കണ്ണീരും ഭീഷണിയും കൊണ്ടൊന്നും മകന്റെ മനസ്സ് മാറില്ലെന്ന് മനസ്സിലാക്കിയ ആ അമ്മ സുന്ദരിയായൊരു സ്ത്രീയെ മകന്റെ മുറിയിലേക്ക് പറഞ്ഞുവിട്ടു. എന്നാൽ അവളുടെ ദുരുദ്ദേശം മനസ്സിലാക്കിയ തോമസ് തീക്കൊള്ളി കൊണ്ട് അവളെ അവിടെ നിന്ന് ആട്ടിയോടിച്ചു. ഈ പ്രലോഭനത്തിൽ നിന്നും തന്നെ രക്ഷിച്ച ദൈവത്തിന് അദ്ദേഹം നന്ദി പറഞ്ഞു. അന്ന് രാത്രി 2 മാലാഖമാർ വന്ന് അദ്ദേഹത്തിന്റെ അരയിൽ ഒരു പട്ട കെട്ടിക്കൊണ്ട് പറഞ്ഞു, നിത്യബ്രഹ്മചര്യമാകുന്ന അരപ്പട്ട കൊണ്ട് നിന്നെ ഞങ്ങൾ ബന്ധിക്കുന്നു. അവസാനം അമ്മയുടെ സഹായത്താൽ ബന്ധനത്തിൽ നിന്ന് രക്ഷപ്പെട്ട തോമസ് നേപ്പിൾസിലെ ഡൊമിനിക്കൻ ആശ്രമത്തിലെത്തി. വ്രതവാഗ്ദാനത്തിന് ശേഷം അദ്ദേഹം മഹാനായ ആൽബർട്ടിന്റെ കീഴിൽ പഠനം തുടർന്നു. തന്റെ ബുദ്ധിസാമർഥ്യത്തെ മറ്റുള്ളവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കാൻ ഇഷ്ടപ്പെടാതെ മൗനമായി കഴിഞ്ഞ തോമസിനെ ഊമൻ കാള എന്നാണ് സഹപാഠികൾ വിളിച്ചിരുന്നത്. എന്നാൽ തോമസിനെ കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കിയിരുന്ന ആൽബർട്ട് അവരോട് പറഞ്ഞു, ഇപ്പോൾ നാം ഇവനെ ഊമൻ കാള എന്ന് വിളിക്കുന്നു. എന്നാൽ ഇവന്റെ സ്വരം ലോകം മുഴുവൻ മാറ്റൊലി കൊള്ളുന്ന ഒരു ദിവസം വരും. 1250-ൽ തോമസ് വൈദികനായി.
അധികാരികളുടെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം ദൈവശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് ബിരുദം നേടി. അന്നുമുതൽ പ്രസംഗം, അധ്യാപനം, ഗ്രന്ഥരചന തുടങ്ങിയവയിൽ അദ്ദേഹം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. വാക്കുകളിൽ എളിമയും മിതത്വവും പ്രവൃത്തിയിൽ ദയയും കാണിച്ചിരുന്ന തോമസ് എല്ലാവരും തന്നെപ്പോലെ നിഷ്കളങ്കരാണെന്ന് വിശ്വസിച്ചിരുന്നു. ആരെങ്കിലും പാപം ചെയ്താൽ താൻ പാപം ചെയ്ത മാതിരി എന്ന് അദ്ദേഹം വിലപിക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ ഹൃദയവിശുദ്ധി മുഖത്തും ദർശിക്കുവാൻ കഴിയുമായിരുന്നെന്ന് പറയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ മുഖത്തു നോക്കിയാൽ ഏതൊരു പ്രശ്നക്കാരനും ആശ്വസിക്കപ്പെടാതിരിക്കാൻ കഴിയുമായിരുന്നില്ല. നിർധനരോടും ആലംബഹീനരോടും അദ്ദേഹം അതിയായ കാരുണ്യം കാണിച്ചിരുന്നു. ദാനം ചെയ്യുന്നതിൽ സന്തോഷം കണ്ടെത്തിയിരുന്ന അദ്ദേഹം മറ്റുള്ളവരുടെ മുമ്പിൽ അത് പ്രദർശിപ്പിച്ചിരുന്നില്ല. വിശുദ്ധന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയും കുമ്പസാരക്കാരനുമായിരുന്ന വൈദികൻ ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു: "ഒരു 5 വയസ്സുകാരന്റെ നിഷ്കളങ്കതയോടുകൂടിയാണ് ഞാൻ തോമസിനെ കണ്ടിട്ടുള്ളത്. തന്റെ ആത്മാവിനെ നശിപ്പിക്കുന്ന ശാരീരികമായ ഒരു പ്രലോഭനത്തിനും വിശുദ്ധൻ വഴങ്ങിയിരുന്നില്ല. മാനുഷികമായ ഒരു പാപവും അദ്ദേഹത്തെ കീഴ്പ്പെടുത്തിയിരുന്നില്ല. വിശുദ്ധ ആഗ്നസിനോട് അദ്ദേഹത്തിന് അഗാധമായ ഭക്തിയുണ്ടായിരുന്നു. പരിശുദ്ധ കുർബാനയോട് അതീവ ഭക്തി പ്രകടിപ്പിച്ചിരുന്ന അദ്ദേഹം രചിച്ച ഗാനങ്ങൾ അദ്ദേഹത്തിന്റെ പരിശുദ്ധ കുർബാന ഭക്തിയുടെ സാക്ഷ്യമാണ്. വിശുദ്ധ കുർബാനയെപ്പറ്റി അദ്ദേഹം എഴുതിയ ഗ്രന്ഥം പ്രസിദ്ധീകരിക്കണമോ എന്ന് സംശയിച്ച വിശുദ്ധൻ ഗ്രന്ഥവുമായി സക്രാരിയുടെ അടുത്തെത്തിയപ്പോൾ "നീ എന്നെക്കുറിച്ച് നന്നായി എഴുതിയിരിക്കുന്നു" എന്ന ഈശോയുടെ അംഗീകാരവാക്യം കേൾക്കാനിടയായി. അദ്ദേഹത്തിന്റെ രചനകൾ ഇന്നും ആധികാരികങ്ങളായി തുടരുന്നു. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്നെ തന്നെ നഷ്ടപ്പെടുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ അവന് എന്ത് പ്രയോജനമെന്ന് വിശുദ്ധ ലൂക്കായുടെ വാക്കുകൾ നമ്മെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്ന വിശുദ്ധ തോമസ് അക്വീനാസ് എല്ലാ പണ്ഡിതരുടെയും കത്തോലിക്ക സ്കൂളുകളുടെയും മധ്യസ്ഥനായി അറിയപ്പെടുന്നു.